എൻ്റെ പേര് ദിൽമ ഞാൻ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരാനുണ്ടായ കാരണം എനിക്ക് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം മുതൽ ശക്തമായ തലവേദനയും ചെവിയിൽ നെഞ്ചടിപ്പ് പോലുള്ള ശബ്ദവും ചെവിയിലെ മൂളക്കം കണ്ണ് വേദന ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത അവസ്ഥയുമായിട്ട് അധികം ബുദ്ധിമുട്ടാൻ തുടങ്ങി ഞാൻ ഒമാനിലാണ് ജോലി ചെയ്യണേ നഴ്സാണ് അപ്പോൾ രണ്ട് മൂന്ന് മാസം ബുദ്ധിമുട്ടായപ്പോഴത്തേക്കും ഞാൻ അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കണ്ടു എക്സ്റേ എടുത്തു എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ രണ്ട് ബ്രെയിനിൻ്റെ സി ടി സ്കള് എക്സ്റേ സ്കള്ളാണ് എടുത്തത് സ്കള്ളിൻ്റെ രണ്ട് സൈഡിലുള്ള സൈനസിലെ ഉള്ള വ്യത്യാസം രണ്ട് സൈഡും ആണ് അപ്പോൾ അതിൻ്റെ പേരിൽ സിംറ്റംസ് വെച്ച് നോക്കുമ്പോൾ ഒരു ബ്രെയിൻ ട്യൂമർ റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടി സി ടി സ്കാൻ അല്ലെങ്കിൽ ഒരു എം ആർ ഐ സ്കാൻ എടുത്ത് നോക്കണം ലക്ഷണങ്ങൾ അതുപോലെ തോന്നിക്കുന്നുണ്ടെന്ന് ഇ എൻ ടി ഡോക്ടർ പറയുണ്ടായി അങ്ങനെ അത് കേട്ടപ്പോൾ മുതൽ ഭയങ്കര ടെൻഷനായി ഭയങ്കര പേടിയായി അതിനു മുന്നേ ഞാൻ നമ്മുടെ കൃപാസനത്തിൻ്റെ വീഡിയോസും പേപ്പറൊക്കെ എൻ്റെ കയ്യിൽ കിട്ടുമായിരുന്നു വീഡിയോസ് കാണാറുണ്ട് പക്ഷെ ഞാനത് പ്ലേ ചെയ്ത് കാണി കാണാറുണ്ടായിരുന്നില്ല എനിക്ക് അതിനോടൊരു താല്പര്യം തോന്നിയിട്ടില്ല കൊന് ചെല്ലാറുണ്ട് പ്രാർത്ഥിക്കാറുണ്ട് കുർബാന കൂടാറുണ്ട് നമ്മുടെ വിശ്വാസത്തിൽ തന്നെ ജീവിക്കുകയാണെങ്കിലും കുർബാസനത്തിൻ്റെ വീഡിയോസ് കാണുമ്പോൾ അതിനോട് വലിയൊരു താല്പര്യം തോന്നിയിട്ടില്ല പേപ്പറുകളാണെങ്കിലും വായിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല അങ്ങനെ ഇരിക്കേ ഒരു ദിവസം എനിക്ക് തലവേദന ഭയങ്കര ശക്തമായിട്ട് വരാൻ തുടങ്ങി സാധാരണ ഇങ്ങനെ തലവേദന വരുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു പാരസെറ്റാമോൾ കഴിക്കുക കുറച്ച് സമയം കിടക്കുക ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ പതുക്കെ കുറഞ്ഞു വരാറുണ്ട് അന്നത്തെ ദിവസം ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ല ഓഫായിരുന്നു എന്നിട്ടും റെസ്റ്റ് എടുത്തിട്ടും എന്തൊക്കെ ചെയ്തിട്ടും ടാബ്ലറ്റ് കഴിച്ചിട്ടും ഒന്നും എനിക്ക് തലവേദന പോകാണ്ടായി പിന്നെ വല്ലാത്ത ടെൻഷനും അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കുറച്ച് സമയം ഒരരമണിക്കൂറോളം പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കാനും പറ്റുന്നില്ല അപ്പം ഞാൻ ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഈ യൂട്യൂബ് വീഡിയോസിൽ കൃപാസനത്തിലെ അച്ഛൻ്റെ ഒരു ക്ലിപ്പ് വീഡിയോ ക്ലിപ്പാണ് കണ്ടത് അതിനകത്ത് ഹെഡിങ് കണ്ടത് ബ്രെയിൻ ട്യൂമർ മാതാവ് സുഖപ്പെടുത്തുന്ന ഒരു വീഡിയോ ക്ലിപ്പായിരുന്നു അപ്പം ഞാൻ വല്ലാതെ വണ്ടർ ആയിപ്പോയി കാരണം എൻ്റെ ഒരു ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇങ്ങനൊരു വീഡിയോ അത് എനിക്ക് വേണ്ടിയിട്ടാണോ ഞാനത് കേൾക്കേണ്ടതാണല്ലോ എന്ന് തോന്നി അപ്പോൾ അത് നോക്കിയിരിക്കാൻ എൻ്റെ കണ്ണിന് ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ അത് പ്ലേ ചെയ്ത് സൈഡിൽ വെച്ചിട്ട് ബെഡിൽ കിടക്കാൻ കിടന്നു അപ്പോൾ കണ്ണടച്ച് കിടന്ന് ഉറങ്ങാൻ കുറേ സമയമായി നോക്കണം ഉറങ്ങാനും പറ്റുന്നുണ്ടാത്ത അവസ്ഥയായിരുന്നു അങ്ങനെ ആ വീഡിയോ കേട്ടിട്ട് കിടന്നു കുറേ സമയം ആ വീഡിയോ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൻ്റെ ഒരു ഒരു ചെറിയ വീഡിയോ ആയിരുന്നു അതും ഇങ്ങനെ കേട്ട് കേട്ട് ഒരമണിക്കൂറായി ഉണ്ടാവും അപ്പോഴും ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി അപ്പം അകത്ത് മാതാവ് വന്നൊരു ചേച്ചീനെ തൊട്ട് സുഖപ്പെടുത്ത് ബ്രെയിൻ ട്യൂമർ സുഖപ്പെടുത്തിയത് തന്നെ ഒരു സാക്ഷിയായിരുന്നു അങ്ങനെ ഉറങ്ങി ഞാൻ എപ്പോഴും ഉറങ്ങിപ്പോയി ഒരുപാട് വൈകി എഴുന്നേറ്റപ്പം എനിക്ക് ഒട്ടും വേദനയില്ല ഇതോര ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് എനിക്ക് ആ സമയത്ത് തോന്നി അപ്പം ഞാൻ കൂടുതൽ വീഡിയോസ് നോക്കാൻ തുടങ്ങി അച്ഛൻ്റെ ടോക്കും ആരാധനയൊക്കെ കൂടുതലായിട്ട് നോക്കാൻ തുടങ്ങി അങ്ങനെ ലൈറ്റ് ആൻഡ് റിക്വസ്റ്റ് പ്രയർ കണ്ടു അപ്പോൾ അതിൽ ഞാൻ റിക്വസ്റ്റ് എഴുതു റിക്വസ്റ്റ് എഴുതി പ്രാർത്ഥിച്ചു ദൈവമേ ഞാൻ എങ്ങനെയെങ്കിലും ലീവ് എടുത്ത് നാട്ടിൽ പോയിട്ട് സി ടി അല്ലെങ്കിൽ എം ആർ ഐ സ്കാനെടുത്ത് നോക്കണം നോക്കി കഴിയുമ്പോൾ അതിനകത്ത് ബ്രെയിൻ ട്യൂമർ അങ്ങനെയൊന്നും പറഞ്ഞേക്കല്ലേ എനിക്ക് രണ്ട് കുട്ടികളാണ് ഒരാൾ എട്ട് വയസ്സ് ഒരാൾ മൂന്ന് വയസ്സ് ഇതെൻ്റെ ഭർത്താവാണ് കൂടെയുള്ളത് അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു കരഞ്ഞ് പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് പിന്നീട് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ എമർജൻസി ലീവിന് അപ്ലൈ ചെയ്തു അങ്ങനെ എനിക്ക് പതിനെട്ട് ദിവസം ലീവ് കിട്ടി അങ്ങനെ വന്ന് ഇവിടെ ജൂ ഓഗസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഇവിടെ വന്നു സി സ്കാൻ എടുത്തു അതിനകത്ത് സി ടി അല്ല സി ടി സ്കാനും എടുത്തു എം ആർ ഐ കൊടുത്തു രണ്ടും എടുത്തു നോക്കി അപ്പോൾ അതിനകത്ത് നോർമലാണ് ബ്രെയിൻ ട്യൂമറിൻ്റെതായ യാതൊരു ലക്ഷണങ്ങളും ഇല്ല കൂടാതെ ഉണ്ടായിരുന്നത് ഞരം പിൻറേതായ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ഒത്തിരി സമാധാനം തോന്നി അതിനു മുന്നേ തന്നെ എനിക്ക് എൻ്റെ അമ്മ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് എനിക്ക് കൃപാസനത്തിൽ ഉടമ്പടി പ്രാർത്ഥനയുടെ ഫോട്ടോ അയച്ചു തന്നായിരുന്നു അപ്പം ഞാൻ വീട്ടിൽ വെച്ചിട്ടേ ആ പ്രാർത്ഥന അവിടെ വെച്ചിട്ടേ പ്രാർത്ഥന ചെല്ലി തുടങ്ങിയിട്ടുണ്ടായിരുന്നു അപ്പം ഞങ്ങൾ താമസിക്കുന്നത് വളരെ ഇൻറ്റീരിയർ ഒരു സ്ഥലത്താണ് അവിടെ വെച്ച് അവിടെ ഞങ്ങളുടെ കടയിൽ വളരെ കുറച്ച് കടകൾ ഒന്നും കിട്ടാനില്ലാത്തൊരു സ്ഥലം കേട്ടോ അപ്പോൾ അവിടെ മെഴുകുതിരി പച്ചത്തിരി നീലത്തിരി അറിയാം ഞാൻ പറഞ്ഞു അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു വെള്ളത്തിരി പോലും കിട്ടാത്തൊരു സ്ഥലത്ത് ഞാൻ എങ്ങനെ പച്ചത്തിരിയും നീലത്തിരിയും വാങ്ങി കത്തിക്കുക അമ്മയെന്ന് ചോദിച്ചു അതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരി ഒരു കടയുണ്ട് അവിടെ വല്ലപ്പോഴേ തിരി ഉണ്ടാവുള്ളൂ അവിടെ പോയി പ്രാർത്ഥിച്ച് അവിടെ ചെന്ന് സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് ആ കട ചെന്നപ്പോൾ അവിടെ തിരിയില്ല അങ്ങനെ വേറൊരു കുഞ്ഞി കടയുണ്ട് ആ കടയിൽ ചെന്ന് നോക്കി അപ്പം രണ്ട് പാക്കറ്റ് തിരിയുണ്ട് മോളെ എന്ന് പറഞ്ഞു അപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് ശരിക്കും അത്ഭുതം തോന്നി നാല് നാല് എട്ട് തിരിയുണ്ട് നാല് പച്ചത്തിരി നാല് നീലത്തിരി ശരിക്കും ഇവിടെ തതേ കളർ ശരിക്കും ഭയങ്കര അത്ഭുതമാണ് തോന്നിയത് ഞാനപ്പം തന്നെ അമ്മേനെ വിളിച്ചു എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നാല് സിസ്റ്റർമാരുണ്ട് ഈ നാല് സിസ്റ്റർമാരും ക്രിസ്ത്യാനികളാണ് ഇവരെല്ലാവരും കൃപാസനം അമ്മയെ പ്രാർത്ഥിക്കുന്നവരാണ് പരിശുദ്ധ അമ്മയിൽ വിശ്വാസമുള്ളവരാണ് എല്ലാവരും ഒരേപോലെ കണ്ണ് നിറഞ്ഞ് രോമൊക്കെ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങി അപ്പോൾ അവർ പറഞ്ഞു നിൻ്റെ ജീവിതത്തിൽ അമ്മ ഇടപെട്ട് കഴിഞ്ഞു ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നാട്ടിൽ വന്നു അപ്പോൾ സ്കാനെല്ലാം നോർമലായിരുന്നു സമാധാനമായി ഇവിടെ വന്നു ഉടമ്പടി എടുത്തു അപ്പോൾ ഈ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടണേന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു പിന്നെ എൻ്റെ വീട് പണിക്ക് വേണ്ടിയുള്ള നിയോഗം വെച്ചു അതൊക്കെ കഴിഞ്ഞാണ് ഒക്ടോബറിൽ തിരിച്ചു പോയി അങ്ങനെ കൂടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു ആ സമയത്ത് ജനുവരിയിൽ ഹസ്ബൻഡ് ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് വരുന്നു ജനുവരി ഇരുപത്തിയാറിനായിരുന്നു ഉടമ്പടി പുതുക്കേണ്ടത് ഇരുപത്തി നാല് ആയപ്പോൾ ആൾ പോവാണ് നമ്മൾ ഉടമ്പടി പുതുക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഇവിടേക്ക് വന്നു രണ്ട് ദിവസം നേരത്തെ വന്നതാണ് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി തിരിച്ചു പോകും വഴിക്ക് കൊടുങ്ങല്ലൂർ വെച്ചിട്ട് കരുവല്ലൂർ വെച്ചിട്ട് ഞങ്ങൾ ഇരിങ്ങാലക്കുടിയാണ് കരുവപ്പട എന്ന വെച്ചിട്ട് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി ആക്സിഡൻ്റ് പറഞ്ഞൊരു പിക്കപ്പ് വാൻ വന്നിട്ട് രണ്ട് മൂന്ന് സ്കൂട്ടറുകളും രണ്ട് മൂന്ന് വണ്ടികൾ ഇടിച്ച് തെറിപ്പിച്ചു അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഞ്ചുറി പറ്റിയത് ഹസ്ബൻഡിനെ ചേട്ടനായിരുന്നു ആ പിക്കപ്പ് വാൻ വന്ന് മൂന്നാല് വണ്ടികൾ ഒരുമിച്ച് അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു പക്ഷെ ആടെ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചു അവിടെ ചെന്നപ്പോൾ റിലേറ്റീവ്സ് ആരും ഇല്ലല്ലോ അപ്പോൾ ഹസ്ബൻഡിൻ്റെ മൊബൈൽ ഫോണിൻ്റെ തൊട്ട് പിന്നിലായിട്ട് മാതാവിൻ്റെ ഒരു ഫോട്ടോ എപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട് അത് കാണാൻ പറ്റും എന്തോരത്ഭുതത്തിന് ഫോൺ ലോക്കായിരുന്നില്ല പെട്ടെന്ന് തന്നെ റിലേറ്റീവ് വലിയ മോനെ വിളിച്ചു ആൾ തന്നെ പാഞ്ഞെത്തി ഫോണിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഫോൺ ഫോൺ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആരെ അറിയിക്കാൻ പോലും പറ്റില്ലായിരുന്നു അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ആസ്ട്രോ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോയി ഹെഡ് ഇഞ്ചറി ആണെന്നാണ് സംശയിച്ചത് പക്ഷെ അവിടെ ചെന്നു ഫസ്റ്റ് ഡേ അവർ പറഞ്ഞു ഹെഡ് ഇഞ്ചറി സ്കാനിൽ കുഴപ്പമില്ല പറഞ്ഞെങ്കിലും അടുത്ത ഹാർട്ടിൻ്റെ സ്കാൻ വന്നപ്പോൾ ഹാർട്ടിൻ്റെ മഹാധമനി അയോട്ട പൊട്ടിയിട്ടുണ്ട് അതിൽ നിന്ന് ബ്ലഡ് ഒഴുകി ഹാർട്ടിലേക്ക് ലങ്സിലേക്ക് വന്ന് പോളായി കിടക്കുകയാണ് ഈ ഇത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജാണ് ഞാൻ ആ സമയത്ത് ഗൾഫിലാണ് ഇവിടെ ഇല്ല അതുകൂടാതെ വാരിയലുകളെല്ലാം പൊട്ടി തകർന്നിട്ടുണ്ട് അതുപോലെ ഷോൾഡർ എൻ്റെ ഇടത് ഷോൾഡറിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ട് ഫേഷ്യൽ ബോൺ എല്ലാം ഫ്രാക്ചർ ആയിട്ടുണ്ട് വലത് കണ്ണിൻ്റെ മുകളിൽ വലിയ ഡീപ്പ് ഇഞ്ചുറി വലത് കാലിൻ്റെ മുട്ട് ഇഞ്ചുറി അകത്തുള്ള എല്ലാ ഓർഗൻസും ലിവർ പാൻക്രിയാസ് കിഡ്നി എന്ന് വേണ്ട എല്ലാ ഓർഗൻസിലും ഇഞ്ചുറീസ് ഇൻഡസ്റ്റൈൻ ബ്ലീഡിങ് എല്ലാമായിട്ടാണ് ആളെ ആസ്ട്രമേഡ് സിറ്റിയിൽ പ്രവേശിപ്പിച്ചത് അവിടെ ചെന്ന് സ്കാൻ അയോട്ടോഗ്രാം ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു വളരെ ക്രിറ്റിക്കലാണ് കണ്ടീഷൻ നമ്മുടെ ഒരു എക്സാമ്പിൾ ഡോക്ടർ പറഞ്ഞത് അന്ന് ഇങ്ങനെയാണ് ഒരു കപ്പക്കോലിൻ്റെ നൂല് കപ്പക്കോല് നമ്മൾ ഒടിച്ച് മാല ഉണ്ടാക്കുമ്പോൾ ഒരു നൂല് പോലെ ഉണ്ടാകും ആ നൂലിൻ്റെ കനവുള്ളൂ ഇപ്പോൾ അയോട്ടയ്ക്ക് അത് എന്തോരത്ഭുതം കൊണ്ട് ക്ലോട്ടായിട്ട് ബ്ലഡ് അനങ്ങാതെ നിൽക്കുകയാണ് എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ പ്രഷർ വന്നാൽ അത് എപ്പോൾ വേണേലും പൊട്ടാനും അതുപോലെ ബ്ലീഡിങ് ആവാനും എന്ത് വേണേലും ആൾക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു അയോട്ട സ്റ്റെൻ്റ് ഇടണം അതൊരു മേജർ സർജറി ആണ് ആ സ്റ്റെൻ്റ് നമ്മുടെ ഇവിടെ ഇല്ല പുറത്തുനിന്ന് കൊണ്ടുവരണം അതിന് പത്ത് പതിനെട്ട് ലക്ഷം രൂപയോളമാണ് പതിനെട്ട് ലക്ഷം രൂപയാണ് ഹാർട്ടിൻ്റെ ഈ സർജറിക്ക് മാത്രം അവർ പറഞ്ഞ കോസ്റ്റ് ഞങ്ങളാകെ ആകെ എന്താ പറയുക എല്ലാവർക്കും അറിയാമല്ലോ ആ അവസ്ഥ അപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് വീട് പണിയുടെ തറ കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന ആ സമയത്താണ് ആൾ അതിൻ്റെ ഓട്ടത്തിനിടയിലാണ് ഇവിടേക്ക് വന്നതും ആകെ ഒന്നും എന്താ ചെയ്യാൻ പറ്റാത്ത പറ്റുന്നില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് പിന്നെ അവിടേക്ക് ഞാൻ എമർജൻസി ലീവ് അപ്ലൈ ചെയ്തു ക്രിട്ടിക്കൽ കണ്ടീഷനാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ പോകുന്നു മുപ്പ ഇരുപത്തി നാലാം തീയതി ആക്സിഡൻറ്റ് പറ്റി ഇരുപത്തഞ്ച് ഇരുപത്താറ് രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ വെയിറ്റിങ്ങിൽ ആളെ ഒരു ഐ സിയുവിൽ ഒറ്റയ്ക്ക് ഒരു നേഴ്സും ആളും ക്രിട്ടിക്കലായിട്ട് സൂക്ഷിക്കാൻ തുടങ്ങി കാരണം എന്തോ ബ്ലോക്ക് കാരണം കൊണ്ട് സ്റ്റെൻറ്റ് വരാൻ വൈകുന്നുണ്ടായിരുന്നു ആ സമയത്തൊക്കെയും ഞാൻ അവിടെ നിന്ന് വന്നിറങ്ങി ഉടനെ തന്നെ എൻ്റെ കയ്യിലും മാതാവിൻ്റെ എണ്ണയും തൈലവും ഉപ്പും കൊന്തയൊക്കെ ലോക്കറ്റൊക്കെ ഉണ്ട് അതൊക്കെ നമ്മൾ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അതറിഞ്ഞ നിമിഷം മുതൽ മാതാവിനെ മുറുകി പിടിച്ചേക്കാണ് അപ്പം ഞങ്ങൾ എല്ലാവരും ഒരേ ശബ്ദത്തിൽ പറഞ്ഞത് മാതാവിൻ്റെ അടുത്ത് വന്ന് തിരിച്ചു പോയപ്പോഴാണ് ഇത് സംഭവിച്ചത് അതുകൊണ്ട് മാതാവ് കൈവിടില്ല എന്നുള്ളൊരു ഉറച്ച ബോധ്യമുണ്ടായിരുന്നു കാരണം ഇപ്പം ഇങ്ങനെ സംഭവിക്കേണ്ട എന്ത് കാര്യമുണ്ട് മാതാവ് ഇവിടേക്കല്ലേ വന്നേ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പറ്റിയെന്ന് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാതെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാവരും ആ സമയത്ത് ഞങ്ങളുടെ ആൻറ്റിമാരൊക്കെ ഉണ്ട് ഇവിടെ വന്ന് കൃപാസന്റെ ഉടമ്പടി എടുത്തവർ അവർ വരയ്ക്കും ചോദിക്കും ഞങ്ങൾ ഇനി പ്രാർത്ഥന ചൊല്ലുന്നില്ല എന്തിനാ ഇതുപോലെ ഒരു മോനെ ഇങ്ങനെ സംഭവിച്ചിട്ട് ഞങ്ങൾ ഇനി എന്തിനാ മാതാൻ വിളിക്കുന്നത് പക്ഷേ അങ്ങനെയല്ലായിരുന്നു മാതാവ് എന്തിനാ ഇവിടെ ഇതുപോലെ കൊണ്ടുവന്ന് നിർത്തണം എന്ന് മാതാവിന് അന്നേ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കി ഒരുക്കി കൊണ്ടുവരായിരുന്നു അങ്ങനെ ആ സമയത്ത് ഇവിടെ വന്ന് ഉടനെ തന്നെ നൈസുഡി കയറ്റി കാണിച്ചപ്പോൾ ഞാൻ ചേട്ടനെ തൈലം പൂശി പ്രാർത്ഥിച്ചു ചേട്ടൻ കോൺഷ്യസായിരുന്നു ട്വൻറ്റി ഫോർ അവർ കഴിഞ്ഞപ്പോൾ ആൾക്ക് ബോധം വന്നു പിന്നെ മൂന്ന് ദിവസം മൂന്നാം ദിവസമാണ് ഞാൻ നാട്ടിലെത്തിയത് എന്നിട്ട് തിരി കത്തി മാതാവിൻ്റെ തൈലവും ഉപ്പും കൊടുത്ത് പ്രാർത്ഥിച്ചു കാശുരൂപം തലേടടിയിൽ കൊന്തയോട് കൂടി ചേർത്ത് വെച്ചു അദ്ദേഹം ഒന്ന് ഒന്നൊഴിഞ്ഞ് പ്രാർത്ഥിച്ചു പിന്നെ ഈശോ മാതാവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു ഈ മൊബൈൽ ഫോണിൻ്റെ ഒരു ഫോട്ടോ ആ ഫോട്ടോ എടുത്താൽ ആ പില്ലോൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ അന്ന് മുതൽ പ്രാർത്ഥിക്കുകയാണ് ഈ ഓപ്പറേഷൻ അത്രയും ക്രിട്ടിക്കലാണ് ആരൊക്കെ കീഴ്പ്പോട്ട് തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട് ഇടതുവശം തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട് ഓർമ്മ പോകാനുള്ള സാധ്യതയുണ്ട് അങ്ങനെയൊക്കെ ഡോക്ടർ പല കാരണ കാര്യങ്ങൾ പറഞ്ഞിരുന്നു പക്ഷേ ഞങ്ങളിതൊന്നും മാതാവിൻ്റെ അത്ഭുതം ഉണ്ടാകുമെന്ന് എല്ലാവരും വിശ്വസിച്ചു അന്ന് ഇവിടേക്ക് എല്ലാവരും വിളിച്ചിരുന്നു മാറി മാറി ഉപാസനത്തിൽ വിളിച്ചപ്പോഴും ബ്രദർ പറഞ്ഞത് അങ്ങനെ തന്നെയാണ് മാതാവിൻ്റെ അടുത്ത് വന്നതുകൊണ്ട് മാതാവ് ഉറപ്പായിട്ട് അവനെ കൈവിടില്ല വേഗം സുഖമാകും ഞാൻ പറഞ്ഞ ബ്രദറെ ഇവിടെ വന്നേ പറ്റുള്ളൂ ഞാൻ വരും ഞാനും എൻ്റെ ഹസ്ബൻഡും കുട്ടികളും ചേർത്ത് വരണം എന്നാണ് വിചാരിച്ചിരുന്നത് കുട്ടികളെ കൊണ്ടുവരാൻ പറ്റിയില്ല വന്ന് ഞങ്ങളിവിടെ വന്ന് നിൽക്കണം നിന്നേ പറ്റുള്ളൂ ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ചേ പറ്റുള്ളൂ അങ്ങനെ പ്രാർത്ഥിച്ചു അവിടെ നിന്ന് അത് കഴിഞ്ഞ് മുപ്പതാം തീയതി രാവിലെ ഓപ്പറേഷൻ ഒക്ടോബർ മുപ്പ് സോറി ജനുവരി മുപ്പതാം തീയതി ഓപ്പറേഷൻ ചെയ്തു ഓപ്പറേഷൻ കുഴപ്പമൊന്നും ഉണ്ടായില്ല കോംപ്ലിക്കേഷനും ഉണ്ടായിരുന്നില്ല ചെറിയൊരു പ്രഷർ വേരിയേഷൻ ഉണ്ടായിരുന്നെങ്കിലും വളരെ സക്സസ് ആയിരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമുണ്ടായില്ല അത് കഴിഞ്ഞ് മുപ്പതാം തീയതി കഴിഞ്ഞിട്ട് ഏഴാം തീയതി മുപ്പതാം തീയതി സർജറി കഴിഞ്ഞ് വാർഡിലേക്ക് വന്നു വാർഡിലേക്ക് വന്നു അപ്പോൾ ഞങ്ങൾ ഓപ്പറേഷൻ്റെ വരാ സമയത്ത് വരാന്തയിൽ ഉടനീങ്ങൾ നടന്നു ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന ചെല്ലും രാവിലെ തന്നെ ചേട്ടൻ്റെ ഉടമ്പടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഞാൻ രണ്ട് മൂന്ന് വട്ടം കൂടുതലായിട്ട് ഉടമ്പടി പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി ചേട്ടൻ്റെ തിരിയും ഒക്കെ കൈ കിട്ടിയപ്പം അതും കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി കാരണം ചേട്ടൻ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ ആ വണ്ടിയിലായിരുന്നു തിരി പേപ്പർ പത്രം എണ്ണ ഉപ്പ് എല്ലാതും ഇരുന്നിരുന്നത് വണ്ടിയുടെ ഇതിലാണ് ബോർഡിലായിരുന്നു സീറ്റിൻ്റെ അടിയിൽ അപ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടാൻ വളരെ വൈകിട്ടാണ് കിട്ടിയത് പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ വണ്ടി ഒടിഞ്ഞു നുറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും ആ സീറ്റും സീറ്റിനകത്ത് ഇരുന്ന ഈ പത്രം കാശുരൂപം ഈ ഉപ്പ് എല്ലാം തന്നെ ഒന്നും പറ്റാതെ ഒരു കുഴപ്പമില്ലാണ്ട് ഞങ്ങളുടെ കയ്യിൽ അതുപോലെ തന്നെ തിരിച്ച് കിട്ടി അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് വാർഡിലേക്ക് എത്തിയപ്പോഴും ഇതുപോലെ തന്നെ ഈ ശ്വ മാതാവിൻ്റെ രൂപം ഞങ്ങൾ പുറത്ത് ഈ ഹെഡിൻ്റെ ഭാഗത്തായിട്ട് ഒട്ടിച്ചു വെച്ചു അപ്പം സിസ്റ്റർമാരൊക്കെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് പറയും ആ കൃപാസനത്തിലെ ആൾക്കാരാണല്ലേ ഞമ്മൻ അതെ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കിടക്കണേ അവർ വരുമ്പോഴേ അറിയാം അവർക്ക് പത്രം ഉണ്ടാവും നമ്മുടെ കയ്യിൽ അവിടെയുള്ളവർക്ക് വായസുവിൻ്റെ വണ്ടിലിരിക്കുന്നവർക്കൊക്കെ പറഞ്ഞ് കൊടുക്കാൻ നോക്കി വല്ലാനും എല്ലാവരോടും പറയാൻ തുടങ്ങി കാരണം ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത് ഏഴാം തീയതി നാല് ഓപ്പറേഷൻ പറഞ്ഞിരുന്നു ഏഴാം തീയതി മുപ്പതാം തീയതി ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു ഒന്ന് സ്റ്റേബിൾ ആവാൻ വൺ വീക്ക് കൊടുത്തിട്ട് ഏഴാം തീയതി നാല് ഓപ്പറേഷൻ പറഞ്ഞു അത് ഒന്ന് ഷോൾഡറിൻ്റെ ബോൺ ഉള്ള ഓപ്പറേഷൻ പിന്നെ വാരിയലുകളുടെ ഓപ്പറേഷൻ പിന്നെ ലങ്സിൽ വന്നിരിക്കുന്ന ബ്ലഡ് ക്ലോത്ത്സ് റിമൂവ് ചെയ്യണം അതുകൂടാതെ ഫേഷ്യൽ ബോണിനൊരു മുഴുവൻ ഫ്രാക്ചർ ഉണ്ടായിരുന്നു ഫേഷ്യൽ റൈറ്റ് സൈഡ് ഫുൾ ഫ്രാക്ചർ ആയിരുന്നു വലത് കണ്ണ് കുറച്ച് കുറച്ചുള്ളിലേക്കും നീങ്ങിയിട്ടായിരുന്നു കാരണം ഇവിടെ വലിയൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു ഈ റൈറ്റ് ഐബ്രോയിഡ് അടി മുന്നിലായിട്ട് അത് പുറമെ ഒരു സ്റ്റിച്ച് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഫേഷ്യൽ ബോൺ ഫ്രാക്ചർ ചെയ്തില്ലാന്നുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് ഞങ്ങൾ ചോദിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കണ്ണ് ഒരു പക്ഷേ താഴേക്ക് കുഴിയും അല്ലെങ്കിൽ താഴേക്ക് ഇടിയും കണ്ണിൻ്റെ ലെവല് ഡിഫറൻസ് വരും ഡ്രൈവ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ട് വരും അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു അപ്പം ഓൾറെഡി നാല് ഓപ്പറേഷൻ പറഞ്ഞേക്കുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ മാറി പോകുകയാണെങ്കിൽ അത്രയും നല്ലതായല്ലോ എന്ന് ഞങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുമായിരുന്നു അപ്പോൾ അവർ പറഞ്ഞു അത് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് ആളുടെ പ്രായം വെച്ച് നോക്കുമ്പോൾ അത് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടായി മാറും ഭാവിയിൽ എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കൺസെൻ്റ് എടുത്തു ഏഴാം തീയതി രാവിലെ നാല് അഞ്ച് ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള കൺസെൻ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ തിയേറ്ററിലേക്ക് പോയത് തിയേറ്ററിൽ കയറ്റി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിളിച്ചു ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു ഈ കണ്ണിൻ്റെ ഈ ഫേഷ്യൽ ബോൺ ഫ്രാക്ചറിൻ്റെ ഓപ്പറേഷൻ തന്നെ ഏകദേശം എട്ട് പത്ത് മണിക്കൂർ നീണ്ട സമയം വരും അതാണെങ്കിൽ ഏർലി മോർണിംഗ് ഫസ്റ്റ് കേസായിട്ട് ചെയ്യേണ്ടതുണ്ടായിരുന്നു ഇപ്പം തന്നെ ടൈം വാങ്ങിയിട്ടുണ്ട് അവർക്കൊരു എമർജൻസി വന്നതുകൊണ്ട് അപ്പോൾ ആ സർജറി മാത്രം പിന്നീട് ഒരു ദിവസത്തേക്ക് മാറ്റിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിബ് വാരിയലുകളുടെ ഓപ്പറേഷനും ഷോൾഡർ ബോണിൻ്റെ ഓപ്പറേഷനും ലങ്സിൻ്റെ ഓപ്പറേഷൻ നമുക്ക് ഇന്ന് ചെയ്യാം എന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾക്ക് ആകെ ടെൻഷനായി എന്ത് വേണം ഈ ലങ്സ് ഈ കണ്ണിൻ്റെ ഓപ്പറേഷൻ ഇനിയും വേറൊരു ദിവസം കൂടി അനസ്തേഷ്യ കൊടുത്തു വരുമ്പോഴത്തേക്കും ആൾ അത്രയും വീക്കായി വീക്കായി കൊണ്ടിരിക്കുകയാണ് അത്രയും ഒരുപാട് ഓപ്പറേഷനുകളായില്ലേ ആകെ പേടിയായി പ്രാര്ത്ഥിച്ചു അവസാനം ശരി എന്നാൽ ഇപ്പം വേണ്ട അപ്പം ഞങ്ങൾ വീണ്ടും ചോദിച്ചു അത് ചെയ്യാതിരുന്നുകൂടെ ഡോക്ടറെ കണ്ണിൻ്റെ ഫേഷ്യൽ പോണിൻ്റെ അത് ചെയ്യാണ്ടിരുന്ന കുഴപ്പമുണ്ടോ അത് ചെയ്യാണ്ടിരുന്ന ഇതാണോ ബുദ്ധിമുട്ട് വരിക ആളുടെ കണ്ണിൻ്റെ ലെവല് മാറിപ്പോകാനുള്ള സാധ്യത ഉണ്ടാവും എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ഓക്കേ എന്ന് പറഞ്ഞ് തിരിച്ച് സർജറി കഴിഞ്ഞു വളരെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഈ മൂന്ന് സർജി നാല് സർജറികളും ചെയ്ത് പുറത്ത് വന്നു എല്ലാ ദിവസവും നമ്മൾ തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി എല്ലാ ദിവസവും കാശുരൂപം നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ടിരുന്നു അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥന ബെഡിനടുത്തിരുന്ന് എപ്പോഴും ചെല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു കൂടെയുള്ളവർ ബന്ധുക്കളെല്ലാവരും ആൻറ്റിമാരെല്ലാവരും വീട്ടിലിരുന്ന് ചെല്ലി എല്ലാവരുടെ ഇവിടേക്ക് എന്നും വിളിച്ച് പറയുമായിരുന്നു വിനിൽ വിൽസൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെയും വിളിച്ചു പറഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത് അങ്ങനെ അത് കഴിഞ്ഞ് ആ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസം അവർ ഫേഷ്യൽ പോണിൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഡേറ്റ് തരാൻ വേണ്ടി വന്നു അപ്പം ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു ഇനിയൊരു ഓപ്പറേഷനും കൂടി എടുക്കാനായിട്ട് ആളുടെ ശരീരത്തിന് അതിനുള്ള ശക്തിയില്ല ആൾ അത്രയും വീക്കാണ് ഞങ്ങൾക്ക് മാതാവിനോടും ഈശോനോടും തിരുക്കുമാറിനോടും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പറയാം ഇനിയൊരു ഓപ്പറേഷൻ കൂടി വേണ്ട ഇന്ന് ഞങ്ങൾ സ്വയം തീരുമാനിക്കാൻ തീരുമാനിച്ചു അവിടെ വെച്ച് ബെഡിൽ വെച്ചിട്ട് അപ്പോൾ ഡോക്ടറ് വന്ന പറഞ്ഞു ഇനി അടുത്ത ഓപ്പറേഷൻ ഡേറ്റ് തരാനാണ് വരുന്നതെന്ന് പറഞ്ഞു പറഞ്ഞു വേണ്ട ഡോക്ടറെ ഇനി ഓപ്പറേഷൻ വേണ്ട ആൾക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല അത്രയും വീക്കാണ് പിന്നെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഉണ്ട് ഇനി കണ്ണിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഒരു കുഴപ്പമുണ്ടാവില്ല മാതാവ് കാത്തുകൊള്ളും ഇനി ഒരു ഓപ്പറേഷൻ ഇത് കഴിയുമെങ്കിൽ ഒഴിവായി പോക്കോട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ അത് വേണ്ടാന്ന് വെച്ചു പക്ഷെ ഇപ്പോൾ ആ ഓപ്പറേഷൻ ഒഴിവായി പോയത് വളരെ നന്നായി എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് മാതാവാണ് അന്ന് തോന്നിപ്പിച്ചത് കാരണം ഈ ഓപ്പറേഷൻ എങ്ങനെയാ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഈ തലയോട്ടി തുറന്ന് വെച്ചിട്ടാണ് കണ്ണി ഉള്ളിലൂടെയാണ് ഈ ഫേഷ്യൽ ബോൺ പൊക്കുന്ന ഓപ്പറേഷൻ ചെയ്യണേ തലയോട്ടി തുറന്ന് വെച്ചതുപോലെയുള്ള ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാരെ ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ ഫേസിന് കുറച്ച് വികൃതമായ രീതിയിലൊക്കെയാണ് അവരുടെയൊക്കെ ഫേസ് കണ്ടത് പിന്നീട് ശരിയായി വരുവായിരിക്കും എന്നിരുന്നാലും ആ ഓപ്പറേഷൻ ചെയ്യാതിരുന്നിട്ട് ഇതുവരെ ചേട്ടൻ ഒരു ബുദ്ധിമുട്ടും മാതാവ് ഉണ്ടാക്കിയിട്ടില്ല ഈശോ ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടായിരുന്നു അത് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു ഈ കഴിഞ്ഞതെല്ലാം അപ്പം ഈ അവസാനം ഞങ്ങൾ പതി ഈ മുപ്പതാം മുപ്പതാം തീയതിയിലെ ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പതിമൂന്നാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിന് ആയി വളരെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ടുള്ളൊരു റിക്കവറി ആയിരുന്നു ചേട്ടൻ ഉണ്ടായിരുന്നത് ഇത്രയും മുടിഞ്ഞു തുടങ്ങി വയറിൻ്റെ അകത്തുണ്ടായ ഇൻറ്റേർണൽ ഇഞ്ചുറീസ് അല്ലാതും പിന്നത്തെ ഒരു സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ല ഒന്നുമില്ല നമ്മൾ എന്ത് അതിലെന്തേ വൈറ്റിലും ഒക്കെ പ്രാഥമിക വൈറ്റിൽ നിന്ന് ബ്ലാക്ക് കളറില് ഒക്കെ ഉണ്ടായിരുന്നു അതൊക്കെ പൂർണ്ണമായും മാറി എച്ച് ബി ലോയുണ്ടായിരുന്നു നോർമലായി ബി പി കൂടുതലുണ്ടായിരുന്നു അത് നോർമലായി ഷുഗേഴ്സ് നോർമലായി എല്ലാതും മാതാവ് നോർമലാക്കി തന്നു ആ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും അതുപോലെ തന്നെ ഞങ്ങൾ സാമ്പത്തികമായി പതിനെട്ട് ഇരുപത് ലക്ഷം രൂപ എന്നൊക്കെ ഒറ്റയടിക്ക് പറഞ്ഞപ്പോൾ എങ്ങനെ ചെയ്യും എന്ത് ചെയ്യും വീട് പണിക്ക് വേണ്ടി തന്നെ ഓൾറെഡി ലോൺ എടുത്തിട്ടാണ് ഞങ്ങൾ വീട് പണിതുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല പക്ഷെ ഇതറിഞ്ഞ നിമിഷം തന്നെ ഞങ്ങൾക്ക് ഒരുപാട് പേരുടെ സഹായം കിട്ടി അങ്ങനെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എളുപ്പം ഞങ്ങൾക്ക് സാധിച്ചത് എല്ലായിടത്തും മാതാവിൻ്റെ കട ഇടപെടലുണ്ടായിരുന്നു അതായത് അവിടെ വന്ന് പോയിട്ട് ഞങ്ങൾക്ക് സംഭവിച്ച ദുരന്തത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഈ നിമിഷം വരെയും മാതാവിന് കൂടെ തന്നെ ഞങ്ങളിങ്ങനെ കൊണ്ട് നടക്കും പോലെ ഒരു അവസ്ഥയായിരുന്നു ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞത് ഏകദേശം ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞാലാണ് നോർമൽ ലൈഫിലേക്ക് ആകാൻ പറ്റും എന്നുള്ളതാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത് പക്ഷേ ഒരു ആറ് മാസം ആയപ്പോഴേക്കും ആൾക്ക് ബെറ്ററായി ആറര ഏഴ് മാസം തികഞ്ഞപ്പോൾ തന്നെ ആൾ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി ഒരു മൂന്ന് നാല് മാസം കൊണ്ട് തന്നെ സ്വ മൂന്ന് മാസത്തിൽ തന്നെ സ്വന്തം കാര്യങ്ങള് ചെയ്യാൻ ബാത്റൂമിൽ പോവുക ഭക്ഷണമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ തുടങ്ങി എല്ലാം ഡോക്ടർ കഴിഞ്ഞ ഫസ്റ്റ് റിവ്യൂവിൽ ചെന്നിരുന്നപ്പം ഡോക്ടർ പറഞ്ഞത് ഇതാണ് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് പത്ത് ശതമാനം പോലും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല പക്ഷേ ഇതൊരു മിറാക്കിൾ തന്നെയാണ് ഇത് തൻ്റെ സെക്കൻഡ് ലൈഫാണോ എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ എന്ന് കാണുമ്പോഴും അവിടെ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഞങ്ങളെ കാണുന്നതൊരു അത്ഭുതമാണ് അപ്പം ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി നടത്തി തന്നത് എത്ര കണ്ട് നന്ദി പറഞ്ഞാലും മതിയാവില്ല അമ്മയുടെ അനുഗ്രഹം അതുപോലെ ഉണ്ടായിരുന്നു അമ്മയുടെ മാധ്യസ്ഥം ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങളും ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മക്കളും ഇന്ന് സമാധാനത്തിലിരിക്കുന്നത് അതുപോലെയാണ് വീട് പണി ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ട് പോരും ഈ മാസം എട്ടാം തീയതി വീട് താമസം നടന്നു അത് അങ്ങനെ നട എങ്ങനെ നടത്തി മാതാവ് നടത്തി അതും നടത്തി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പറയാനായിട്ട് വാക്കുകളില്ല എനിക്ക് അത്ഭുതം തന്നെയാണ് കാരണം ഇത്രയും വലിയൊരു സംഭവം നമ്മുടെ വീട്ടിൽ നടന്നിട്ടും വീട് താമസം ഈ ആറ് പത്ത് മാസത്തിനുള്ളിൽ നടന്നു പറയണത് അറിയില്ല അതും നടന്നു അപ്പോൾ ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അമ്മയോടും തിരുക്കുമാരനോടും എന്നിയാൽ തീരാത്തത്ര നന്ദിയും കടപ്പാടും ഈ നിമിഷം ഞാൻ പറയുകയാണ്